ഹിജാബ് ഇട്ടതിനെതിരെ കോളേജിൽ നിന്ന് ട്രോളുമ്പോ ഹിജാബ് ഇട്ടോണ്ടല്ലേ ഇവര് കളിയാക്കണത്? ഹിജാബിന്റെ ഉള്ളിലെ ചെവിയിൽ മഹബത്തിന്റെ ബ്ലൂടൂത്ത് ഹെഡ്സെറ്റ് ഉള്ള ആൾക്ക് എന്തിപ്പോ കേൾക്കാനാ ട്രോള് കേൾക്കുള്ളൂ? എന്തിപ്പോ കേൾക്കണം? എന്തപ്പോ കേൾക്കേണ്ടത്? ഒന്നും കേൾക്കില്ല. അതിന് മഹബത്തിന്റെ ഒരു ബ്ലൂടൂത്ത് ഹെഡ്സെറ്റ് ചെവിയിൽ പ്രത്യക്ഷത്തിൽ കാണാതെ നമ്മൾ അങ്ങോട്ട് വെക്കണം. അതാരും കാണൂല, അവിടെ ഒന്നും കാണാനുമില്ല. പക്ഷേ ആര് കളിയാക്കുമ്പോഴും ഹിജാബിട്ട മോളെ നിന്നെ കളിയാക്കുമ്പോൾ നിനക്ക് ആദ്യം ട്രോള് വരുന്നത് ഫാമിലി നിന്നായിരിക്കും. കളിയാക്കുമ്പോൾ ഉള്ളിന്റെ ഉള്ളിൽ നേരെ റൗദയിലേക്ക് ഒരു മെസ്സേജ് വന്നു, മുത്തുനബിയെ തങ്ങൾ പഠിപ്പിച്ച അനുസരിച്ച് ജീവിക്കുമ്പോഴല്ലേ ഈ കളിയാക്കൽ മുഴുവൻ കിട്ടണത്. എനിക്കതിനൊരു പ്രശ്നമില്ല, തങ്ങൾ ആഖിറത്തിലും തന്നെ വെയിറ്റ് ചെയ്തു. എന്തൊരു മധുരമായിരിക്കും ആ കണ്ണീര്. ആ കണ്ണീരിനേക്കാൾ ടേസ്റ്റുള്ള ഏതെങ്കിലും ഒരു വെള്ളം ലോകത്തുള്ളത് ഇല്ല. ആരടുത്തുനിന്നൊന്നും ആഗ്രഹിക്കരുത്, ചോദിക്കരുത്. നമുക്ക് അള്ളാഹു തന്നതിൽ തൃപ്തിപ്പെട്ട് ജീവിച്ചു പോകും. വർളല്ലാഹു ബിമാ ഖസമ ലക തകുൻ അഗ്നന്നാസ്. അള്ളാഹ് തന്നതിൽ തൃപ്തിപ്പെട്ട് ജീവിക്കുക, യാചിക്കരുത്. നിങ്ങളോട് ഞാൻ ചോദിക്കുകയാണ്, ആരടുത്തുനിന്നെങ്കിലും എന്തെങ്കിലും കിട്ടാൻ ആഗ്രഹിക്കാറുണ്ടോ? ഇല്ല, ഉറപ്പല്ലേ? അതെ. അങ്ങനെയാണെങ്കിൽ സുഹൃത്തിനോട് പറയുന്നില്ലേ, നാളെ അല്ലേ എന്റെ ബർത്ത്ഡേ? അതെ. അതിന്റെ അർത്ഥം എന്താ? നിനക്ക് ദീർഘായുസിന് വേണ്ടി ഞാൻ പലപ്പോഴും തഹജ്ജുദിന് ശേഷം ദ്വാരുന്നത് കൊണ്ടാണ് നിനക്ക് ദീർഘായുസ് കിട്ടിയത് എന്നാണ്. അല്ല, പിന്നെ നാളെ ബർത്ത്ഡേ ആണ്, എന്തെങ്കിലും കൊണ്ടുവന്നേ. അതിന്റെ അർത്ഥം നിന്റെ ഉപ്പ ഗൾഫിൽ നിന്ന് വന്നില്ലേ? അതെ. അതിന്റെ അർത്ഥം എന്താ? നിന്റെ ഉപ്പ ഗൾഫിൽ നിന്ന് ഫ്ലൈറ്റ് കയറുമ്പോൾ തന്നെ ഞാൻ ഒരുപാട് സ്വലാത്തിലിട്ട് നേർച്ചയാക്കിയിട്ട് ചൊല്ലിയത് കൊണ്ടാണ് സേഫ് ആയിട്ട് ലാൻഡ് ചെയ്തതെന്നാണ്. അല്ല, പിന്നെ പെട്ടി പൊളിക്കുമ്പോൾ പരിഗണിക്കുമല്ലോ എന്നല്ലേ. ഈ അർത്ഥം നമുക്ക് കിട്ടും. ആരടുത്തൊന്നും ആഗ്രഹിക്കും.
സ്വർഗത്തിന്റെ ടിക്കറ്റാണ് മുറിച്ചു തരാൻ അധികാരമുള്ള ഒരേ ഒരാൾ ഉമ്മയാണ്. ഉമ്മാന്റെ കയ്യിൽ നിന്ന് സ്വർഗത്തിന്റെ ടിക്കറ്റ് വാങ്ങിയിട്ട് ഇങ്ങനെയാണ് ചെല്ലുമ്പോ ബാപ്പുണ്ടാവും ഗേറ്റിങ്ങ കാത്തിക്കണം. അൽ അൽ വാലിദു ഔസത്തു അബ്വാബുൽ ജന്ന. സ്വർഗത്തിന്റെ പ്രധാന ഗേറ്റ്, സ്വർഗത്തിന്റെ പ്രധാന കവാടം വാപ്പയാണ്. ഉമ്മ വാപ്പ, ഉമ്മ വാപ്പ. അതാണ് പഴയ കാലത്ത് നമ്മളൊക്കെ പഠിക്കണ കാലത്ത് അറബി മലയാളത്തിലാണ് പാഠപുസ്തകം അല്ലേ? ആ പാഠപുസ്തകം എങ്ങനെയുണ്ടായിരുന്നു? പാഠം 1 അല്ലാഹു സുബ്ഹാനഹു വ തആല, പാഠം 2 മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, പാഠം 3 ഉമ്മുൻ മാതാവ്, പാഠം 4 അബുൻ പിതാവ്, പാഠം 5 ഉസ്താദുൻ ഗുരുനാഥൻ, പാഠം 6 അകാരിബുൻ കുടുംബക്കാർ, പാഠം 7 ജീറാനുൻ അയൽവാസികൾ. ഇങ്ങനെയാണ് പണ്ടത്തെ കാലത്ത് പാഠമുള്ളത്. ഇപ്പോഴും അതന്നെയാണുള്ളത്. പക്ഷെ അതിന്റെ ശൈലിയൊക്കെ ഒന്ന് മാറിയിരിക്കണത് മാത്രം. ഇപ്പോഴും പാഠങ്ങളൊക്കെ അതന്നെയാണ്. അപ്പൊ നമ്മൾ ചിന്തിക്കണം, ഈ പരിശുദ്ധമായ റജബും ശഅബാനും റമളാനും, ഓ പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളെ, നമ്മുടെ മാതാപിതാക്കളും ഉസ്താദുമാരുമൊക്കെ ചേർന്ന ഒരു കുടുംബം. അങ്ങനെ വരുമ്പോൾ നമ്മൾ പഠിച്ചു, പരിവർത്തിച്ചു, പഠിച്ചു, മാറ്റം വരുത്തി, പഠിച്ചു, നമ്മൾ അഭിവൃദ്ധിപ്പെട്ടു. പഠിക്കുന്നതിനനുസരിച്ച് നമ്മുടെ മനസ്സിന് പരിവർത്തനം വേണം.
എല്ലാ പുരുഷന്മാരോടും ഒരു കാര്യം, സ്വന്തം പരിധിയും പരിമിതിയും സിറ്റുവേഷനും ഒന്നും മനസ്സിലാക്കാതെ മറ്റുള്ളവന്റെ ജീവിതം നന്നാക്കാൻ വേണ്ടി മാത്രം ഓടി നടന്ന് ഓടി നടന്ന് അവസാനം സ്വന്തം ജീവിതം തകർന്നു പോയ ഒരുപാട് മനുഷ്യരുണ്ട്. 10, 40, 50 വയസ്സാകുമ്പോഴേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ സ്വന്തമായിട്ടൊരു വീട് പോലും അല്ലെങ്കിൽ സ്വന്തമായിട്ട് ജീവിക്കാനുള്ളൊരു സമ്പാദ്യമോ അവസ്ഥയോ ഒന്നുമില്ലാതെ, എന്നാൽ സഹായിച്ച ഒരാളും തിരിഞ്ഞു നോക്കുക പോലും ചെയ്യാത്ത ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോകുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. മറ്റുള്ളവരെ സഹായിക്കുന്നത് ജീവിതത്തിൽ ഏറ്റവും പുണ്യമുള്ള കാര്യമാണ്. പക്ഷേ നിർബന്ധമായ സ്വന്തം കാര്യങ്ങൾ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. സ്വന്തം കാര്യത്തിൽ പ്രത്യേകമായൊരു താല്പര്യം ഏതൊരു പുരുഷനും ഉണ്ടാവണം. എല്ലാവരെയും സേഫാക്കി അവസാനം നിങ്ങൾക്ക് 60 ആകുമ്പോഴേക്ക് നിങ്ങളുടെ സേഫാക്കാൻ ഒരാളും വരാൻ സാധ്യതയില്ല. ഇതാരെയും ഹെൽപ്പ് ചെയ്യണ്ടെന്നല്ല ഞാൻ ഈ പറഞ്ഞത്. സ്വന്തം കാര്യം കൂടി കുറച്ചൊക്കെ ആലോചിക്കുന്നത് നല്ലതാണ്. എല്ലാ പുരുഷന്മാരോടും ഒരു കാര്യം, സ്വന്തം പരിധിയും പരിമിതിയും സിറ്റുവേഷനും ഒന്നും മനസ്സിലാക്കാതെ മറ്റുള്ളവന്റെ ജീവിതം നന്നാക്കാൻ വേണ്ടി മാത്രം ഓടി നടന്ന് ഓടി നടന്ന് അവസാനം സ്വന്തം ജീവിതം തകർന്നു പോയ ഒരുപാട് മനുഷ്യരുണ്ട്. 10, 40, 50 വയസ്സാകുമ്പോഴേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ സ്വന്തമായിട്ടൊരു വീട് പോലും അല്ലെങ്കിൽ സ്വന്തമായിട്ട് ജീവിക്കാനുള്ളൊരു സമ്പാദ്യമോ അവസ്ഥയോ ഒന്നുമില്ലാതെ, എന്നാൽ സഹായിച്ച ഒരാളും തിരിഞ്ഞു നോക്കുക പോലും ചെയ്യാത്ത ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോകുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. മറ്റുള്ളവരെ സഹായിക്കുന്നത് ജീവിതത്തിൽ ഏറ്റവും പുണ്യമുള്ള കാര്യമാണ്. പക്ഷേ നിർബന്ധമായ സ്വന്തം കാര്യങ്ങൾ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. സ്വന്തം കാര്യത്തിൽ പ്രത്യേകമായൊരു താല്പര്യം ഏതൊരു പുരുഷനും ഉണ്ടാവണം. എല്ലാവരെയും സേഫാക്കി അവസാനം നിങ്ങൾക്ക് 60 ആകുമ്പോഴേക്ക് നിങ്ങളുടെ സേഫാക്കാൻ ഒരാളും വരാൻ സാധ്യതയില്ല. ഇതാരെയും ഹെൽപ്പ് ചെയ്യണ്ടെന്നല്ല ഞാൻ ഈ പറഞ്ഞത്. സ്വന്തം കാര്യം കൂടി കുറച്ചൊക്കെ ആലോചിക്കുന്നത് നല്ലതാണ്. എല്ലാ പുരുഷന്മാരോടും.